തക്കടു. ഇറക്കി വിട്ടാൽ തന്നെ അവനെ ഓടണത്. ഏ ഏ ഏ ഏ ഏ ഏ എന്താ കാര്യം? എന്താ എന്താ പൊയ്ക്കോ. നിന്നെ ഞാൻ അഴിച്ചിടാത്തെന്നറിയാവോ? നീ എൻ്റെ ചൂലെടുത്ത് നശിപ്പിച്ചു. ചൂല് നശിപ്പിച്ചു, കോലം കെടുത്തി. പിന്നെ എൻ്റെ ചെരുപ്പ് കടിച്ച് തിന്നു. അതുകൊണ്ടാണ് ഞാൻ നിന്നെ അഴിച്ചുവിടാത്തത് കേട്ടാ. മഴയൊക്കെ തോർന്ന് ഞാനിപ്പോൾ ചുമ്മാ ഒന്ന് നടക്കാൻ വേണ്ടി ഇറങ്ങി. അവനെ അഴിച്ചിട്ടു. അവനെ ഞാൻ ഇന്നലെ ഞാൻ കൂട്ടി കയറ്റിയതാ, പിന്നെ അഴിച്ചിട്ടിട്ടില്ല. അവനെ എൻ്റെ സകല സാധനങ്ങളും നശിപ്പിക്കുക. അത് കാരണമുണ്ട്. തക്കടു തക്കടു തക്കൂ, വണ്ടി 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 വണ്ടി. ഞാനേ ദൂരേക്കൊന്നും പോണില്ല. ഹലോ ഗൈസ്, ഞങ്ങളുടെ വീട്ടിൽ ആനയൊക്കെ ഇറങ്ങാറുണ്ട് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലല്ല, ഞങ്ങളുടെ സ്ഥലത്ത് വീട്ടിലും കയറാറുണ്ട്. കണ്ടോ ആന കയറുന്ന ഇറങ്ങി ആന സ്ഥലമാണ് അവിടെ. ഇവിടെ നിന്നാണ് ഇറങ്ങി ആന ദൂരത്തേന്ന്. എന്നിട്ട് ഈ വഴി വന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക്, ഈ പറമ്പ് വഴി അങ്ങനെ ഞങ്ങളുടെ വീട്ടിലേക്ക് കയറും. അങ്ങനെ അവൻ ദൂരേക്ക് പോവുക. അവൻ അവൻ്റെ കൂട്ടുകാരീനെ കാണാൻ വേണ്ടി പോണതേ കണ്ട, അവൻ്റെ ലവറിനെ കാണാൻ വേണ്ടി പോവുക. പിന്നെ അവൻ വരില്ല, ഇനി വന്നെങ്കിൽ ലവറായിട്ട് കുറച്ച് സൊല്ലി വർത്താനങ്ങളൊക്കെ പറഞ്ഞു. ഞങ്ങൾ നടക്കുമ്പോഴേ പറമ്പിൽ കൂടെ ഒക്കെ ഇങ്ങനെ നടന്നപ്പോൾ ദേ ഒരു കൂട്ടുകാരനെ കണ്ടു. എടാ നീ വാടാ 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 വാ വാടാ ഇവിടെ വാടാ നീ വാ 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 എടാ ഇങ്ങോട്ട് വാടാ നീ. അവൻ എന്നെ കണ്ടപ്പോൾ ഇനി സ്നേഹം കൂടാൻ വരിക. എന്നെ കണ്ടപ്പോൾ അവന് എന്നോടൊരു സ്നേഹം കൂടണം, അത്രയേ ഉള്ളൂ. വാ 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 വാടാ വാ വാ. എൻ്റെ ചുറ്റ് റൗണ്ട് ചുറ്റണ എന്തിനാ? നീ എൻ്റെ അടുത്തേക്ക് വാ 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 വാടാ ചെറുക്ക. വരില്ലേ? വാ, വരുന്നുണ്ട്, പേടിയുണ്ട്. വാ.
എൻ്റെ അമ്മേ, ഇവിടൊക്കെ നിൽക്കണത് തന്നെ അപകടമാണ്. ഒരു മരത്തിൻ്റെ പകുതി ഒടിഞ്ഞ് താഴെ വീണു. ഇവിടെ നിൽക്കണതൊക്കെ അപകടമാണ് കേട്ടോ. എപ്പോഴാ ഈ മരം ഇങ്ങനെ മഴ പെയ്ത് വെള്ളം കുടിക്കുമല്ലോ, അങ്ങനെ തന്നെ അത് കനം വരുമ്പോൾ താഴത്തേക്ക് വീഴും. വരുന്നുണ്ട് നീയേ, വാ വാ. അവൻ ചുമ്മാ എന്നെ ചുറ്റും റൗണ്ട് ചുറ്റുക, അതല്ലാതെ എൻ്റെ അടുത്തേക്ക് വരണില്ല. വരുന്നുണ്ടെങ്കിൽ വാ വാ വാ, ഞാൻ നിന്നെ ഒന്ന് തുടരട്ടെ, വാ. പോയി. അവൻ പോയി കാണൂല കേട്ടാ. അവനെ അവിടെ എവിടെയെങ്കിലും വിളിച്ചിരിക്കണ. അതേ, നീ വരുന്നുണ്ടെങ്കിൽ വാ, എന്നാ ഞാൻ പോവാ പോവാ. അവൻ പോയി. അപ്പം ഇത്രേ ഉള്ളൂ, ടാറ്റാ.